വേനലാണ്, ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുകയാ. വെള്ളം കിട്ടാതെ പലരും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ഒരു വെള്ളത്തിന്റെ പൈപ്പ് പോലും ഒരു അഞ്ച് മിനിറ്റ് തുറന്ന് അയൽവാസിക്ക് കൊടുക്കാൻ മാനസികമായൊരു നന്മ ചിന്തിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് നിസ്കാരം കൊണ്ടും നോമ്പുക മനുഷ്യരെ നമ്മൾ അള്ളാന്റെ സ്വർഗത്ത് പോവുക? ഒരു നന്മ മറ്റൊരാൾക്ക് ചെയ്യാൻ പറയുമ്പോ ഒരു ചെറിയ കാര്യ, അല്ലെങ്കിൽ കയറി വരുന്ന ഒരാൾക്കൊരു നല്ല വെള്ളം കൊടുക്കാൻ, പറന്നു കിടക്കുന്ന ഒരു പറവകൾക്ക് വീട്ടിന്റെ മുകളിലേക്ക് ഒരു വെള്ളം വെച്ചിട്ട് അവരെ സംരക്ഷിക്കാൻ, അവർക്കൊരു തുള്ളി വെള്ളം കൊടുക്കാൻ പോലും ഒരു നന്മ ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയല്ലോ. ഇത്തക്കുന്നാറ വലൗ ബിശക്കി തമ്രത്തിൻ, ഒരു കാരക്കയുടെ ചീളുകൊണ്ടെങ്കിലും നിങ്ങൾ അള്ളാന്റെ നരകത്തെ കാത്തോളൂ. ഒരു കാരക്കയുടെ ചീളുകൊണ്ടെങ്കിലും. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒരു നന്മ, ഒരു നല്ല കാര്യം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അത് അള്ളാഹ്ക്കേറെ ഇഷ്ടപ്പെടുന്ന കാര്യം. പറയുമ്പം ചെറിയൊരു കാര്യമായിരിക്കും, എന്നാൽ അതിനെക്കൊണ്ടുണ്ടാകുന്ന ഗുണം വലുതായിരിക്കും. അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വീടിന്റെ മുൻഭാഗങ്ങളിൽ വെള്ളം വെച്ച് സഹായിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഓരോരോ വീടുകളിലും ഓരോരോ സ്ഥാപനങ്ങളിലും നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുന്നവരുണ്ട്. ഒരു തീരുമാനം എടുക്കുമ്പോ അത് ആര് നോക്കാനാ എന്നുള്ളതല്ല ചിന്തിക്കണ്ടേ. ഒരു മരം വെക്കുകയാണെങ്കിൽ പോലും അതാര് നോക്കാൻ, ആരതിന് വെള്ളമൊഴിക്കാൻ, എന്റെ ഉത്തരവാദിത്വം, എന്നെ കൊണ്ട് നണ്ടാവട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ നാടുകളിലും ഈ കാണുന്ന മരങ്ങളൊക്കെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല. പലരും വെച്ച് ഈ നാടിനും സമൂഹത്തിനും വേണ്ടി ചെയ്ത നന്മയാണ്. ആ നന്മ പോലെ നമ്മളെ ജീവിതത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ നന്മകൾ കള്ളിടുന്ന വില എന്താന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഒരു പക്ഷേ നമ്മൾ നിസ്കരിച്ചതിനേക്കാളും വില അള്ളാഹു അതിനായിരിക്കിടുക. അതുകൊണ്ടാണല്ലോ തിരുദൂതൻ ഒരു കഥ പറഞ്ഞു കൊടുത്തതും, വ്യഭിചരിച്ചു വരുന്ന പെണ്ണ് ദാഹിച്ച് വെള്ളം കിട്ടാതെ കിടക്കുന്ന ഒരു പൂച്ചയെ കണ്ട് പൂച്ചക്ക് വെള്ളം കൊടുത്തപ്പോ ആ പെണ്ണ് അള്ളാന്റെ സ്വർഗത്തിന് കാരണമായി എന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചെറിയൊരു നന്മക്ക് പോലും അള്ളിടുന്ന വില വിചാരിക്കാൻ പറ്റാത്തതായിരിക്കും. പക്ഷെ ആ നന്മ എന്താന്ന് നമ്മൾ കണ്ടെത്തണം. ആ നന്മക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവണം. അല്ലാതെ അഞ്ചു നേരം പള്ളിയിൽ വരിക, നിസ്കാരത്തിനൊക്കെ ഭംഗിയായിട്ട് കൂടുക, നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ പള്ളി വിടുക, പുരേ പോയി കുത്തിരിക്കുക, സമയമാകുമ്പോ പള്ളിക്ക് വരിക, റമദാനാകുമ്പോ പള്ളി സജീവാകുക, കുറച്ചേരം ഖുർആൻ ഓതി കുത്തിരിക്കുക, ഇതിൽ കവിഞ്ഞതൊന്നും നമ്മളെ ജീവിതത്തിലില്ല. അതിൽ കവിഞ്ഞു വരേണ്ട ചിന്തകളാണ് നമ്മളെ കൊണ്ട് സാധിക്കുന്ന ചെറിയ ചെറിയ നന്മകൾ, നമ്മളെ കൊണ്ട് പറ്റുന്ന നന്മകൾ. ആ നന്മകൾ ചെയ്ത് സമൂഹത്തെ സേവിക്കാൻ, ജനങ്ങളെ സേവിക്കാൻ, ആ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നന്മ മറ്റുള്ളവർക്ക് വരുത്താൻ. അങ്ങനെ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട മറ്റൊരു വസ്തുത, ഒരു ചെറിയ നന്മയാണെങ്കിൽ പോലും നമുക്ക് പരലോകത്തേക്ക് ഏറ്റവും വലിയ ഗുണം കിട്ടുന്ന ഒരു കാര്യം നമ്മളെ കൊണ്ടൊരാൾക്ക് ഉപദ്രവം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്.
നമ്മളെ കൊണ്ടൊരാൾക്കും ദ്രോഹം ചെയ്യാതിരിക്കുക എന്നുള്ളതാ. നിങ്ങളെ വേദനിപ്പിച്ചവരുണ്ടാവും, സങ്കടപ്പെടുത്തിയവരുണ്ടാകും. എന്നാലും അവനത് പറഞ്ഞല്ലോ, അവളത് ചെയ്തല്ലോ എന്ന് സങ്കടം കൊണ്ട് നീറുന്ന മനസ്സുണ്ടാവും. എന്നാലും നാളെ പടച്ചറബിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ മുൻപിൽ സാക്ഷി നിർത്തപ്പെടുമ്പോ മനസ്സുകൊണ്ട് പോലും അത്തരക്കാരോട് വെറുപ്പ് കാണിക്കാതെ എല്ലാം അള്ളാഹ് തവക്കുല് ചെയ്ത് നാവുകൊണ്ടോ മനസ്സുകൊണ്ടോ മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യാത്ത മാന്യന്മാരാവാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളിലും പലതും പല രീതിയിലും ഓരോരുത്തർ ചെയ്തു കൂട്ടുമ്പോ എനിക്ക് നെഞ്ചത്ത് കൈവച്ചിട്ട് പറയാൻ പറ്റണം, അറിഞ്ഞുകൊണ്ടൊരാളെയും ഞാൻ ദ്രോഹിച്ചിട്ടില്ല റബ്ബേ, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിട്ടേ ഉള്ളൂ റബ്ബേ. ചിന്തിക്കാത്ത പലതും അവർ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട് റബ്ബേ, ഞാൻ ആലോചിക്കാത്ത പലതും എന്റെ പേരിൽ അവർ ആക്ഷേപിച്ചിട്ടുണ്ട് റബ്ബേ, ഞാൻ മനസ്സുകൊണ്ട് പോലും ഓർമ്മിച്ചെടുക്കാത്ത പലതും ഊഹിച്ചവര് സംസാരിച്ചിട്ടുണ്ട് റബ്ബേ. പക്ഷേ നാഥാ, നാളെ പരലോകത്ത് നിന്റെ കോടതിയിൽ അവരത് ചെയ്തതിന്റെ പേരിൽ അതേ മനസ്സ് അവരോടും പ്രകടിപ്പിച്ച് അവർക്കതിന് പകരം വീട്ടാനുള്ള മാർഗവുമായി അന്വേഷിച്ചലഞ്ഞവനാണ് ഞാനെന്ന് നീ എന്നെ മനസ്സിലാക്കല്ലേ റബ്ബേ. നാവ് കൊണ്ടോ മനസ്സുകൊണ്ടോ പെരുമാറ്റം കൊണ്ടോ സൂചന കൊണ്ടോ പുഞ്ചിരി കൊണ്ടോ ഒരു മൗനം കൊണ്ടുപോലും ഞാൻ മറ്റൊരാളെ നോവിച്ചിട്ടില്ല റബ്ബേ എന്ന് പറയാൻ പറ്റുന്നവരാവണം നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടല്ലേ ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും അലാ കുല്ലി മുസ്ലിമിൻ സ്വദക്ക, എല്ലാ മുസ്ലിമീങ്ങൾക്കും സ്വദക്കയുണ്ട്. അറഅയ്ത ഇല്ലം യജിദ്, ലോകത്തിന്റെ തിരുദൂതൻ സഹാബാക്കളോട് ഓർമ്മപ്പെടുത്തി, നിങ്ങൾക്ക് സ്വദക്ക കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അഥവാ ആരെങ്കിലും ഒരാളെ സഹായിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ, യഅമലു ബിയദൈഹി, നിങ്ങളെ കൈകൊണ്ടൊരാളെ സഹായിക്കണം, അത് സ്വദക്കയാ. വയൻഫഉ നഫ്സഹു വയതസദ്ദഖു, അതോടൊപ്പം തന്നെ നിങ്ങൾ ജോലി ചെയ്ത് സ്വന്തത്തിന് വേണ്ടി സ്വദക്ക ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെലവാക്കുക, അതും സ്വദക്കയിൽപ്പെടുന്ന. പക്ഷെ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാവണം. നമുക്ക് പൈസ എവിടുന്ന് കിട്ടി, എന്തിനൊക്കെ ചെലവാക്കിയെന്ന് അള്ള ചോദിക്കും. ഇന്ന് പല മുസ്ലിങ്ങൾക്കും ഇല്ലാത്തൊരു ചിന്തയാണത്. കല്യാണം കെങ്കേമമാക്കി ലക്ഷങ്ങൾ പൊടി പൊടിക്കുമ്പോ ഏതെങ്കിലും ഒരാൾ വിമർശന വിധേയമായിട്ടല്ലാതെ ഒരു മുഅ്മിൻ ചോദിക്കുക, അയാളൊക്കെ അങ്ങനെ നടത്താൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോ അതിന് പോയി തിന്നു വന്നോ കുറെ കുത്തിരുന്നിട്ട് പറയും, ഈ എന്തിനു വിമർശിക്കാൻ പോണം, മുപ്പരയിൽ അതിനത്രല്ലേ, അതുകൊണ്ടുള്ളതിനനുസരിച്ച് ചെയ്യട്ടെ, മുപ്പര മോളെ കല്യാണത്തിനല്ലേ, നമ്മക്കൊന്നും പറയാനൊന്നുമില്ലല്ലോ, നിനക്ക് തിന്നാൻ കിട്ടിയിട്ടില്ലേ, സാ നല്ല ഉഷാറിൽ തന്നിട്ടില്ലേ, അതുകൊണ്ട് കുറ്റപ്പെടുത്തൊന്നും വേണ്ട എന്ന് ആൾക്കാർ പറഞ്ഞിട്ട് അല്പം ലഘൂകരിക്കും. പക്ഷെ വാപ്പാരെ, പൈസ എവിടുന്ന് വന്നു, എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് അള്ള ചോദിക്കും. ആ ചെലവഴിച്ചതിൽ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു കാലണയുണ്ടെങ്കിൽ അതിന്റെ മറുപടി അള്ളാഹുവിന്റെ അരികിൽ നമ്മൾ പറയേണ്ടി വരും. അറഅയ്ത ഇല്ലം യസ്തതി, അങ്ങനെ സ്വന്തത്തിന് വേണ്ടി അധ്വാനിച്ച് സ്വന്തത്തിന് വേണ്ടി നല്ലതിന് വേണ്ടി ചെലവാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ യുഈനു ദുൽ ഹജ്ജത്തിൽ മൽഹൂഫ്, തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പരസ്പരം സംസാരിക്കുക, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ആൾക്കാരെ അറിയിച്ചു കൊടുക്കുക, ജീവിതത്തിലേക്ക് ആവശ്യക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മെനക്കെടുക, ഇതൊക്കെ ചെയ്താലും നിങ്ങൾക്ക് അള്ളാന്റെ അരികിൽ സ്വതക്കയുടെ കൂലി കിട്ടും. അതിനും നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ അവസാനമായി ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, അറൈത ഇല്ലം യഫ്അൽ, ഒന്നും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അള്ളാന്റെ ഇഷ്ടം കിട്ടുന്നത് ഒന്നും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കരുതുക. എങ്കിൽ നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. യുംസിക്കു അനിശ്ശരി, നിന്നെ കൊണ്ടൊരാൾക്കൊരു ദ്രോഹം ഉണ്ടാവരുത്. ഫഇന്നഹാ സ്വദഖത്തുൻ, അതും ദാനധർമ്മത്തിൽപ്പെടും. എന്നെ കൊണ്ടൊരാൾക്കൊരു ദ്രോഹം ഉണ്ടാവാൻ പാടില്ല, എന്നെ കൊണ്ടൊരു ദ്രോഹം ഉണ്ടാവരുത് ഒരു കുടുംബത്തിനും ഒരു വ്യക്തിക്കും. അതാണ് അവന്റെ ജീവിതത്തിലെ സ്വതക്കയിലെ ഏറ്റവും അവസാനത്തെ പടി. ആ സ്വതക്ക നീ ചെയ്താൽ ആ സ്വതക്ക കൊണ്ടുപോലും നിനക്ക് പ്രതീക്ഷിക്കാത്ത കൂലി പരലോകത്ത് പടച്ചോൻ തരുന്ന. ഇന്ന് നമ്മളെ കൂട്ടത്തിലുണ്ട്, ഒരാളെ സഹായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ദ്രോഹിക്കുന്നതിന് മുൻപന്തിയില്ല. ഒരു നന്മ ചെയ്യാൻ ആര് വിചാരിച്ചാലും മുടക്കാൻ ചിലർ മുൻപന്തിയിലുണ്ടാകും. അതെന്ത് വിഷയത്തിലാണെങ്കിലും ഏത് നല്ല കാര്യത്തിലാണെങ്കിലും എല്ലാറ്റിനും കുത്തിത്തിരിപ്പുണ്ടാക്കി വെറുതെ വർത്താനം പറഞ്ഞ് എല്ലാ ആൾക്കാരെയും ബേജാറാക്കിച്ച് സങ്കടപ്പെടുത്തി അതിലൊരു പ്രത്യേക ആനന്ദം കാണുന്ന ആളുകള്, ജനങ്ങളെ ദ്രോഹിക്കുന്നവര്, സ്വയം ദ്രോഹിക്കാണെന്നോ പറയൂല, എന്നാലും അറിഞ്ഞോ അറിയാതെയൊക്കെ എല്ലായിടത്തിലും ഒരു പാരയായിരിക്കുമേ. ഉള്ളുകൂടെ പാര വലിക്കുന്നവനായിരിക്കും, പാര വെച്ച് നേട്ടമുണ്ടാക്കുന്നവനായിരിക്കും. സംസാരത്തിൽ പോലും പാര വെച്ച് മറ്റൊരുത്തനെ തളർത്തി തികയ്ത്തി വടക്കാക്കാൻ വേണ്ടി മുൻപന്തിയിലുണ്ടാകും. പുറമെ ഓനാളൊരു ശുദ്ധനായിട്ടായിരിക്കും അഭിനയിക്കുന്നത്. അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, മറ്റൊരാളോട് ചെയ്യാൻ പറ്റുന്ന, ഈ ലോകത്തോട് ചെയ്യാൻ പറ്റുന്ന, ഇസ്ലാമിനോടും മുഅ്മിനീങ്ങളോടും മുസ്ലിമീങ്ങളോടും മനുഷ്യരോടും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നന്മ മറ്റൊരാളെ ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളതാ. ആ ദ്രോഹം നമ്മളെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത്. അങ്ങനെയാണെങ്കിൽ അതൊറ്റ ക്വാളിറ്റി മതി അള്ളാന്റെ അരികിൽ വമ്പിച്ച കൂലി കിട്ടാൻ. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ നെഞ്ചത്ത് കൈവച്ചിട്ട് എന്നെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ദ്രോഹം ഉണ്ടോ റബ്ബേ? എന്റെ വാപ്പ, എന്റെ ഉമ്മ, എന്റെ ഭാര്യ, എന്റെ ഏട്ടൻ, എന്റെ അനിയൻ, എന്റെ മക്കള്, അല്ലെങ്കിൽ എന്റെ സമൂഹം, എന്റെ നാട്, എന്നെ കൊണ്ടൊരാൾക്കൊരു ദ്രോഹല്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റിയാൽ അത് ഏറ്റവും നല്ലൊരു സ്വഭാവവും ഏറ്റവും വമ്പിച്ച കൂലി കിട്ടാനുള്ള പരലോകത്തേക്കുള്ളൊരു സമ്പാദ്യം കൂടിയാണത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ കണ്ണിൽ ചെറുതാ. ഒതു എടുക്കുന്നതാണെങ്കിലും അൽഹംദുലില്ലാ പറയുന്നതാണെങ്കിലും മനസ്സിലൊന്നും വെക്കാതെ ആർക്കും ശത്രുതയൊന്നും കാണിക്കാതെ ജീവിക്കുന്നതാണെങ്കിലും എന്തെങ്കിലും ഒരാൾക്കൊരു ഗുണം കിട്ടുന്ന ചെറിയ നല്ല കാര്യങ്ങൾ, ഇതൊന്നും നമ്മുടെ മനസ്സിലില്ല. നമുക്ക് പറയാൻ മാത്രം എന്തേ ഉള്ളൂ. നിസ്കാരവും നോമ്പുണ്ട്, അതേമാതിരി പത്തോ നൂറോ ആർക്കെങ്കിലും ഒക്കെ ഒന്ന് കൊടുക്കും, ഖുർആനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓതലുണ്ട്, വെള്ളിയാഴ്ച നേരത്തെത്തിയ കഹ്ഫ് പകുതിയെങ്കിലും ഞാൻ ഓതും, ഇതൊക്കെ തന്നെ ഉള്ളും പലർക്കും. അതല്ലാതെ അള്ളാന്റെ അരികിലേക്ക് വമ്പിച്ച കൂലി കിട്ടാൻ പ്രതീക്ഷിക്കാത്ത കൂലി പരലോകത്ത് നമ്മൾ ആഗ്രഹിക്കും. വല്ലാഹി നമ്മൾ ആഗ്രഹിക്കും മനുഷ്യരെ. പരലോകത്ത് പടച്ചോന്റെ കോടതിയിൽ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കും, പടച്ചോനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് എന്റെ കൂലി കിട്ടിയെങ്കിൽ എന്റെ തുലാസ് ഒന്ന് കനം തൂങ്ങി കിട്ടിയല്ലോ. മാക്സിമം പടച്ചോൻ നമ്മളെ നന്മക്ക് കൂലിയിടുന്ന. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും അർ-റഹ്മാനി റഹീം, ഞാൻ കാരുണ്യവാനാ മനുഷ്യരെ, നിങ്ങളോട് ഞാൻ അനീതി കാണിക്കൂല, നിങ്ങളെ ഞാൻ വഞ്ചിക്കൂല, നിങ്ങൾ ചെയ്തതിനനുസരിച്ച് ഇടാൻ പറ്റുന്ന അത്ര വില ഞാൻ ഇടും, കൂട്ടാൻ പറ്റുന്ന അത്രയും കൂലി ഞാൻ കൂട്ടിയിടും. എന്നിട്ടും നിങ്ങൾ അള്ളാന്റെ കോടതിയിൽ തോറ്റുപോയ അള്ളയല്ല കുറ്റവാളി, നിങ്ങളാ കുറ്റവാളി എന്ന് അള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുറ്റവാളിയായി പോകരുത്. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ നന്മകളിലൂടെ നമ്മളെ കണ്ണിൽ ചെറുതാന്ന് നമ്മൾ ചിന്തിച്ചാലും അതിന്റെ ഭംഗിയും സൂക്ഷ്മതയും ജീവിതത്തിൽ പകർത്തി പരലോക നേട്ടത്തിന് വേണ്ടി അതൊരുക്കണം. ആ ഒരുക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ പറ്റിപ്പോകുന്നുണ്ട് നാഥ. എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് നിന്റെ സ്വർഗപ്പുങ്കാവനത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവേ, പരലോകം പ്രതീക്ഷിച്ച് സ്വർഗം ആഗ്രഹിച്ച് ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട് നാഥ. പക്ഷെ അറിയാതെ ചെയ്യുന്ന തിന്മകളെ കൊണ്ടും അറിഞ്ഞു ചെയ്യുന്ന പാപങ്ങളെ കൊണ്ടും ആ നന്മകൾ നീ ഇല്ലാതാക്കി കളഞ്ഞ് വിഡ്ഢികളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഒരിക്കലും ഉൾപ്പെടുത്തരുതേ നാഥ. ഓരോ നിമിഷത്തിനും അധ്വാനിച്ച പ്രതിഫലം പരലോകത്ത് കാണുന്ന മാന്യന്മാരായ വിശ്വാസികളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, മക്കളില്ലാതെ സങ്കടപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബേ. മക്കളെന്ന അനുഗ്രഹം നൽകി ആ ഇണകളോടും കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. സ്വന്തം മക്കളെ പരലോകത്തും ഇഹലോകത്തും ഉപകാരപ്പെടുന്ന മക്കളാക്കാൻ എന്ത് മാറ്റമാണോ റബ്ബേ ഞങ്ങൾക്കുണ്ടാവേണ്ടത്, ആ മാറ്റം നൽകുന്ന മാന്യന്മാരായ രക്ഷിതാക്കളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ.